ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പൂജാരി പറയുന്നുണ്ട്, ജീവിതം സ്വസ്ഥവും സമാധാനവും സന്തോഷവുമാകാൻ വേണ്ടിയാണ് ഉമാ മഹേശ്വര പൂജ ചെയ്യുന്നത്. മീനാക്ഷിയും കാർത്തിക്കും ശിവപാർവതിമാരെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കാനെന്ന് പറയുന്നു. ഉമാ മഹേശ്വര പൂജ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പൂജാരി പറയുന്നുണ്ട്, ശിവപാർവതിമാരെ മനസ്സിൽ ധ്യാനിച്ചിട്ട് രണ്ടുപേരെയും ഡ്രസ്സുകൾ തമ്മിൽ കൂട്ടിക്കെട്ടണമെന്ന് പറയുന്നു. രണ്ടുപേരും ഒരു മിനിറ്റ് ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷിയാണെങ്കിൽ സാരിയുടെ തുമ്പും കാർത്തിക്കിന്റെ മുണ്ടിന്റെ തുമ്പും ഒരുമിച്ച് കൂട്ടിക്കെട്ടുന്നു. അടുത്തത് പൂജാരി പറയുന്നുണ്ട്, ശിവപാർവതിമാരെ ധ്യാനിച്ചുകൊണ്ട് പരസ്പരം സിന്ദൂരവും ചന്ദനവും തൊട്ടുകൊടുക്കണമെന്നൊക്കെ. ആദ്യം മീനാക്ഷി കാർത്തിക്കിന് തൊട്ടുകൊടുക്കുന്നു. അതിനുശേഷം കാർത്തിക് മീനാക്ഷിക്കും തൊട്ടുകൊടുക്കുന്നുണ്ട്. ഇനിയും അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് പൂജാരി പറയുന്നുണ്ട്. ഏഴ് ജന്മവും നിങ്ങൾ പിരിയാതെ ഒന്നു ചേർന്ന് ഇരിക്കണമെന്ന പ്രാർത്ഥനയോടെ ശിവപാർവതിമാരെ ധ്യാനിച്ചുകൊണ്ട് കാർത്തിക് മീനാക്ഷിയുടെ സീമന്ത രേഖയിൽ സിന്ദൂരം ചാർത്തണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മീനാക്ഷിയും കാർത്തിക്കുമാണെങ്കിൽ ഞെട്ടി നിൽക്കുകയാണ്. കാർത്തിക് അപ്പോൾ മൈഥിലിയുമായിട്ടുള്ള കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷി കാർത്തിക്കിനോട് പറയുന്നുണ്ട്, ചാർത്തി കൊടുത്ത സിന്ദൂരത്തിന്റെ വില അറിയാത്തവരെ ഒന്നും ഇനി ഓർക്കാൻ പാടില്ല എന്നൊക്കെ. കാർത്തിക് അപ്പോൾ മീനാക്ഷിക്ക് സിന്ദൂരം ചാർത്തി കൊടുക്കുകയാണ്. ഉമ മഹേശ്വര പൂജ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജയറാം ആണെങ്കിൽ വെളിയിൽ നിൽക്കുന്നത് കണ്ടിട്ട് കൈമളച്ചൻ മാലതിയോട് പറയുന്നുണ്ട്, അവനാണെങ്കിൽ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ, അകത്തേക്ക് വരാതെന്നൊക്കെ. മാലതി ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഏട്ടനെ വിളിച്ചിട്ട് വരാം, എന്തെങ്കിലും അമ്മ തടസ്സം പറഞ്ഞാൽ അച്ഛൻ സംസാരിച്ചാൽ മതിയെന്ന് പറയുന്നു. അതിനുശേഷം മാലതിയാണെങ്കിൽ ജയറാമിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പൂജയ്ക്ക് പങ്കെടുക്കാൻ വരാനെന്നൊക്കെ പറയുന്നു. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വന്നാൽ പ്രശ്നമാകും, അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മാലതി നിർബന്ധിക്കുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ രാമഭദ്രേട്ടനും അതുപോലെ ജഗദീഷ് ഏട്ടനും ഒന്നും അവിടെ ഇല്ല, അതുകൊണ്ട് ചേട്ടനെങ്കിലും വരണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നു. ജയറാം അപ്പോൾ പൂജയ്ക്ക് പങ്കെടുക്കാൻ വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ സാവിത്രിക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഇയാളെ ഇങ്ങോട്ട് വിളിച്ചോന്നൊക്കെ ഓർക്കുന്നു. പൂജാരി പറയുന്നുണ്ട്, നാളത്തെ പൂജയ്ക്കാണെങ്കിൽ തേൻ ശേഖരിക്കണം, രണ്ടുപേരും കൂടെ പോയി കാട്ടിൽ പോയി തേൻ ശേഖരിക്കണമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ ചോദിക്കുന്നുണ്ട്, കാട്ടിലോ എന്ന്. അപ്പോൾ പൂജാരി പറയുന്നുണ്ട്, അവിടെ ഒരു കാടുണ്ട്, ചെറിയ കാടാണ്, പേടിക്കേണ്ട, അവിടെ പോയാൽ നല്ല ശുദ്ധമായ തേൻ കിട്ടുമെന്നൊക്കെ പറയുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, കാട്ടിൽ വലിയ പാമ്പും മൃഗങ്ങളും ഒക്കെ ഉള്ളതാണെന്നൊക്കെ. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് തന്നെ എ സി പിയുടെ അടുത്തേക്ക് ഒരു പാമ്പ് വന്നിരുന്നു എന്നൊക്കെ. സാവിത്രി അപ്പോൾ മീനാക്ഷിയെ കുറ്റപ്പെടുത്തുകയാണ്, നീ കള്ളം പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് വൈശാഖിനെയാണ്. വൈശാഖിനെ സ്വാമിനാഥൻ മുതലാളി വിളിച്ചിട്ടാണെങ്കിൽ വീട്ടിൽ വരണമെന്നൊക്കെ പറയുന്നു. മൈഥിലി മോളെയും കൂട്ടിയിട്ട് വരണമെന്ന് പറയുന്നു. വൈശാഖ് ഉറപ്പായിട്ടും കൂട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. വൈശാഖ് മൈഥിലിയോട് പറയുന്നുണ്ട്, സ്വാമിനാഥൻ മുതലാളിയുടെ ബർത്ത്ഡേ ആണ് നാളെ, നമ്മൾ രണ്ടുപേരെയും ക്ഷണിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല, നീ പൊക്കോളാന്നൊക്കെ. അപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, നീയും എന്റെ കൂടെ വന്നേ പറ്റൂന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയാണെങ്കിൽ കുഞ്ഞിനെ പാട്ടുപാടി ഉറക്കുകയാണ്, അമ്മയുടെ കുഞ്ഞെന്നൊക്കെ പറയുന്നു. എന്നിട്ട് മീനാക്ഷി സ്വയം പറയുകയാണ്, ഞാൻ അമ്മയായോ എന്നൊക്കെ.
മീനാക്ഷി ഫാനിലെ പൊടി കണ്ടിട്ട് അത് ക്ലീൻ ചെയ്യാനായിട്ട് കട്ടിലേ കയറുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക് അവിടേക്ക് വരുന്നുണ്ട്. കാർത്തിക് മീനാക്ഷി എന്ന് വിളിക്കുമ്പോൾ മീനാക്ഷി ആണെങ്കിൽ പെട്ടെന്ന് താഴേക്ക് വീഴാൻ പോകുന്നു. കാർത്തിക് മീനാക്ഷിയെ പിടിക്കുന്നുണ്ട്. മീനാക്ഷി എടുത്തുകൊണ്ട് കുറച്ചു നേരം കാർത്തിക് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം താഴെ നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ പിടിച്ചില്ലായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അമ്മയുടെ കൈ ഇപ്പോൾ ഒടിഞ്ഞേനെന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും നാളെ കാട്ടിലൊക്കെ പോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴാണെങ്കിൽ മൃഗത്തെ കണ്ടു അതിനെ കണ്ടു ഇതിനെ കണ്ടെന്ന് ഇന്ന് പാമ്പിനെ കണ്ടതുപോലെ കള്ളമൊന്നും പറയാൻ നിൽക്കണ്ടെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഇന്ന് പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞ സത്യമാണ്, വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. മീനാക്ഷി കുഞ്ഞിനോടും പറയുന്നുണ്ട്, നിന്റെ അച്ഛനാണെങ്കിൽ പോലീസ് ബുദ്ധിയാണ്, പറയുന്നതൊന്നും വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മീനാക്ഷി ആണെങ്കിൽ പായും തലേണയുമൊക്കെ എടുത്തിട്ട് കിടക്കുകയാണ്. പിന്നീട് നന്ദിനി ആണെങ്കിൽ ജയറാമിനുള്ള ഫുഡുമായിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മീനാക്ഷിയെ കാണാത്തത് കൊണ്ട് നന്ദിനി തന്നെ ജയറാമിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. ജയറാം ഉറങ്ങുകയായതുകൊണ്ട് നന്ദിനി ഫുഡ് അവിടെ അടച്ചു വെക്കുന്നു. അതിനുശേഷം ജയറാമിനെ തന്നെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നുണ്ട്. പാവം ജയറാമേട്ടൻ ഉറങ്ങട്ടെ എന്നൊക്കെ കരുതുന്നു. അത് മാത്രമല്ല, എന്നെ രക്ഷിച്ചല്ലേ കൈ വയ്യാതായത് പാവം എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൈയുമൊക്കെ കുറച്ചു നേരം നോക്കി നിൽക്കുന്നു. അതിനുശേഷം വെളിയിലേക്ക് ഇറങ്ങാൻ നേരത്താണെങ്കിൽ ഡോറിൽ തട്ടി സൗണ്ട് വെക്കുന്നുണ്ട്. ജയറാം എഴുന്നേക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പെട്ടെന്ന് ജയറാം എഴുന്നേക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി അവിടെ നിന്നും പോകുന്നു. ജയറാം എഴുന്നേക്കുമ്പോൾ ഫുഡ് കാണുന്നുണ്ട്. ജയറാം അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ആരാണ് ഫുഡ് കൊണ്ടുവന്നത്, മീനാക്ഷിയാണോ ദേവിയാണോ? മീനാക്ഷിയാണെങ്കിൽ എന്നെ വിളിച്ചിരുന്നേ, അപ്പോൾ ദേവിയായിരിക്കും ഫുഡ് വെച്ചിട്ട് പോയത്, അതുകൊണ്ടാണ് എന്നെ വിളിക്കാത്തതെന്നൊക്കെ വിചാരിക്കുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.